Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
Alcazar Watches. Luxury you can wear.
എൻ്റെ സ്വന്തം അനുഭവത്തിൽ ഞാനിപ്പോൾ പറയാം, ഒരുപാട് പേര് എൻ്റെ അത് ഞാൻ ഒരിക്കലും അങ്ങനെ ആളുകളെ അഡ്വൈസ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു നമ്മളൊരു സർട്ടിഫിക്കറ്റ് പഠിച്ചു, അതിനുശേഷം വരുന്ന അത്രയും ഒരു കാലയളവെടുത്ത് പഠിച്ചു, അത് വെൽ ആൻഡ് ഗുഡ്. പക്ഷേ അതല്ലാതെ പോലും ഒരാൾക്ക് വേണമെങ്കിൽ എക്സൽ ചെയ്യാൻ പറ്റും എന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ എഫർട്ട്, എക്സ്ട്രാ എഫർട്ട് ഇടാൻ റെഡിയുള്ളവർക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പം ഞാൻ ഒരു ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പോലും പഠിക്കാണ്ട് വലിയ വലിയ ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റ്സിലും ഒക്കെ ഒരു ഏറ്റവും സീനിയർ പൊസിഷൻ വരെ എത്തിയ ഒരാളാണ്. പക്ഷെ അത് ഇത്ര ഈസി ആയിരുന്നില്ല, ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും പഠിക്കരുതെന്നല്ല, പഠിക്കുന്നതാണ് എപ്പോഴും ഏറ്റവും ബെസ്റ്റ്. പക്ഷേ പഠിക്കാത്തവർക്ക് പോലും അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്കതിന് മറികടക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഈ ഭൂമിയിലുണ്ട്. അത് നമ്മളെങ്ങനെ അതിനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരു വലിയൊരു ഞാനിപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ പുതുതായിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്താൽ ചിലതൊക്കെ എനിക്ക് മെസ്സേജ് അയക്കും, ഷെഫ് ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ചെയ്യാനാകും. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു സ്കില്ലും നം സ്കില്ലും ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ പഠിച്ച് ഭയങ്കര പെർഫെക്റ്റായിട്ട് നല്ല ഫൈവ് ഇയേഴ്സൊക്കെ ഡിഗ്രി എടുത്ത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടും പിന്നെ അവർ തിളങ്ങാതെ പോകുന്ന ഒത്തിരി ആൾക്കാരെയും നമുക്കറിയാം, ഒന്നും അറിയാണ്ട് നല്ല രീതിയിൽ വരുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ആ അതിൻ്റെ ഇടയിൽ ഈ പഠനത്തിൻ്റെയും പരിശീലനത്തിൻ്റെ ഇടയിലുള്ള നമ്മളുടെ ഒരു മൈൻഡ് സെറ്റാണ്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ഓപ്പൺ എല്ലാത്തിനും ഓപ്പൺ, നമ്മളൊരു ഓപ്പൺ ഐസ്, അപ്പോൾ ആരുടെ നിന്നും എന്തും പഠിക്കാം എന്ന നിലയിലേക്ക് നമ്മുടെ മനസ്സും ബ്രെയിനും ഒക്കെ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അല്ലാതെ നമ്മുടെ ഒരു ഈഗോ എപ്പോൾ വരുന്നു, അല്ല ഞാൻ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം എന്നൊരു തോട്ടിലെത്തുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരിക. അപ്പോൾ നമ്മൾ ആരുടെയും ചിലപ്പോൾ ഇന്നൊരു ക്ലീനിങ് ബോയുടെ കയ്യിൽ നിന്ന് പോലും അയാളുടെ ഒരു സ്കിൽ സെറ്റിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങൾ പഠി- അയാൾ ചിലപ്പം കുറേ വർഷങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ പാത്രം കഴുകുന്ന ഒരാളായിരിക്കാം. അപ്പോൾ അത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അയാളുടെ ഒരു സ്കിൽ സെറ്റിൽ അയാൾ ലേൺ ചെയ്യുന്ന കുറേ ടെക്നിക്സ് ഉണ്ടാവും, ആ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റുന്നത്. അത് നമ്മൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ ആയിരിക്കും, ഓ ഈ ടെക്നിക്ക് ഇതിനകത്ത് യൂസ് ചെയ്താൽ ഇതിലും ബെറ്റർ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളത് അല്ല അതൊരു ക്ലീനിങ് ബോയിയുടെ ടെക്നിക്കാണ്, അവനറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുഖം തിരിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഓപ്പണായിട്ട് നിന്നാൽ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കും, അതിനെ ഇമ്പ്രൂവൈസ് ചെയ്യുക, അതിനെ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളെപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ്. എപ്പോഴും ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഓരോ നാൾക്ക് നാൾ ടെക്നോളജി തന്നെ മാറുകയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് സ്വയം സ്വയം അപ്ഡേറ്റ് ആവാനും സ്വയം ഇമ്പ്രൂവൈസ് ചെയ്യാനും അതിനെ ബെറ്ററാക്കാനും പറ്റിക്കൊണ്ടിരിക്കും.